പൊലീസിനെതിരെ ഭീഷണിയുമായി കെ എസ് യു നേതാവ്. കെ എസ് യു പ്രവർത്തകരെ ആക്രമിച്ചാൽ അത്തരം പോലീസുകാരുടെ തല അടിച്ച് പൊട്ടിക്കും എന്നാണ് Kozhikode ജില്ലാ പ്രസിഡന്റ് വി ടി സൂരജ് വെല്ലുവിളിച്ചിരിക്കുന്നത്. കെ എസ് യു പ്രവർത്തകരെ കാണുമ്പോൾ കലിയിളകുന്ന ചില പോലീസുകാരുണ്ട്. സി പി ഐഎമ്മിന് വേണ്ടി എല്ലാ വൃത്തികേടും ചെയ്യുന്നവരായി ചില പോലീസുകാർ മാറി. എന്ത് വൃത്തികേട് കാണിച്ചാലും സംരക്ഷണം കിട്ടുമെന്ന ധാരണ ഇത്തരം പോലീസുകാർക്കുണ്ട്. യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകരെ മർദ്ദിച്ച പോലീസുകാർക്കെതിരെ നടപടി വേണം. ഇല്ലെങ്കിൽ സമാനതകളില്ലാത്ത സമരത്തിന് നേതൃത്വം നൽകുമെന്ന് സൂരജ് പ്രസംഗത്തിൽ വ്യക്തമാക്കി.
ബിജുരാജിന്റെ നേതൃത്വത്തിൽ Kozhikode കസബ സ്റ്റേഷനിൽ വെച്ച് എന്നെയും എന്റെ സഹപ്രവർത്തകയും അതിദാരുണമായാണ് മർദ്ദിച്ചത്. ഞങ്ങള് Kozhikode നടക്കാവ് I G ഓഫീസിന് മുന്നിൽ ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ വളരെ ഉത്തരവാദിത്തത്തോടുകൂടി പറയുകയാണ്, നിങ്ങളുടെ കുറ്റ്യാടിയിലെ സി ഐ കൈലാസനാഥനെയോ ബിജുരാജിനെയോ ഇനി ഏതെങ്കിലും ഒരു സമരമുഖത്തേക്ക് കടന്നു വന്നാൽ പ്രതിരോധിക്കാൻ, നേരിടാൻ കെ എസ് യുവിന്റെ സമരങ്ങളെ തടഞ്ഞു നിർത്താൻ കടന്നു വന്നാൽ കൈലാസനാഥിന്റെയും ബിജുരാജിന്റെയും തലയടിച്ചു പൊട്ടിക്കാൻ ജില്ലയിലെ യൂത്ത് കോൺഗ്രസും കെ എസ് യുവും തയ്യാറാവും. ഒരു സംശയവും വേണ്ട. സി പി എമ്മിന് വേണ്ടി, ഈ സർക്കാരിന് വേണ്ടി എല്ലാ വൃത്തികേടും ചെയ്യുന്ന, എല്ലാ തെമ്മാടിത്തരം ചെയ്യുന്ന, കൈക്കൂലി വാങ്ങുന്ന പോലീസ് ഉദ്യോഗസ്ഥരാണ് കുറ്റ്യാടിയിലെ ഇന്നത്തെ സി ഐ കൈലാസനാഥനും ബിജുരാജും.